ചരിത്ര പ്രശസ്തമായ വേലൂർ വെങ്ങിലശ്ശേരി മണിമലർക്കാവ് കുതിരവേലയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 4 ദിവസങ്ങളിലായാണ് വേല ആഘോഷിക്കുന്നത്. വേലൂർ ദേശക്കുതിരയുടെ തല കൊളുത്തുന്നതോടെ നാദവർണ്ണ വിസ്മയം പെയ്തിറങ്ങുന്ന കുതിരവേലയ്ക്ക് ആരംഭമാകും. വെള്ളിയാഴ്ച അശ്വതി നാളിൽ രാവിലെ നടക്കൽ പറവെപ്പ്, വിശേഷാൽ പൂജ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം വൈകുന്നേരം 5 മണിയോടെ വേലൂർ വടക്കുമുറി കുതിരപ്പറമ്പിൽ നിന്നും വേലൂർ ദേശക്കുതിര എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വേലൂപ്പറമ്പിൽ അയ്യപ്പന്റെ നേതൃത്വത്തിൽ കാളി, മൂക്കാൻ ചാത്തൻ തുടങ്ങിയ അവകാശവേലയും ദേശക്കുതിരയെ അനുഗമിക്കും. സന്ധ്യയ്ക്ക് വേലൂർ ദേശക്കുതിര കാവ് കയറുന്നതോടെ മറ്റു കുതിരകളും ക്ഷേത്രത്തിലെത്തും. ഭരണിവേലയിൽ വിവിധ ദേശക്കുതിരകളും കുട്ടിക്കുതിരകളും ക്ഷേത്രത്തിലെത്തും. സന്ധ്യയ്ക്ക് വേലയുടെ പ്രധാന ആകർഷണമായ പ്രസിദ്ധമായ അരിത്താലത്തിന് തിരികൊളുത്തും. രാത്രി 10-ന് 101 കലാകാരന്മാർ അണിനിരക്കുന്ന പ്രസിദ്ധമായ അരിപ്പറമേളം ആരംഭിച്ച് പുലർച്ചെ 1 മണിക്ക് സമാപിക്കും. തയ്യൂർ ദേശക്കുതിര ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം ഫാൻസി വെടിക്കെട്ട് നടക്കും. കാർത്തികവേലയിൽ കാലത്ത് മേളത്തിന്റെ അകമ്പടിയോടെ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടാകും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനാകും. മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി സഹകാർമ്മികനാകും. ആഘോഷങ്ങൾക്ക് ക്ഷേത്രം trustee Sivadasan Peruvazhikattu, president Sreeraman Thekkoot, secretary Sujeesh Aruvathottil, general convener Manoj എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. TCV Erumapetty.